സൗദിയിലെ ജുബൈലിൽ ആരംഭിച്ച വണ്ടർ ഹിൽസ് ശൈത്യകാല ഉത്സവത്തിലേക്ക് സന്ദർശക പ്രവാഹം. റോയൽ കമ്മീഷൻ ഏരിയയിൽ ദരീൻ ബീച്ചിനോട് ചേർന്നുള്ള കുന്നുകളിലാണ് പരിപാടികൾ. വർണ്ണാഭമായ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച കുന്നുകളും സംഗീത വിനോദ പരിപാടികളുമാണ് മേളയുടെ ആകർഷണം. ഇത്തവണ മലയാളികൾ അവതരിപ്പിക്കുന്ന ഇന്ത്യൻ കലാരൂപങ്ങളും മേളയുടെ ഭാഗമാകുന്നുണ്ട്. ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ പരിപാടികൾ നീണ്ടുനിൽക്കും.
ജുബൈൽ ദറീൻ കുന്നുകൾക്ക് ദൃശ്യ ശ്രവ്യചാരുതയേകി സംഘടിപ്പിച്ചു വരുന്ന വണ്ടർ ഹിൽസ് ശൈത്യകാല ഉത്സവത്തിലേക്കുള്ള സന്ദർശകരുടെ തിരക്കേറി. റോയൽ കമ്മീഷൻ ഏരിയയിലെ ദരീൻ ബീച്ചിനോട് ചേർന്നാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. വർണ്ണവിളക്കുകളാൽ അലങ്കരിച്ച കുന്നുകൾ സന്ദർശകരുടെ മനം കവരും. ഒപ്പം സംഗീതവും നൃത്ത നൃത്യങ്ങളും മേളയ്ക്ക് ആവേശം പകരുന്നുണ്ട്. സന്ദർശകരായ കുട്ടികൾക്കും മുതിർന്നവർക്കും പങ്കെടുക്കാവുന്ന വ്യത്യസ്ത വിനോദങ്ങളും മത്സരങ്ങളും റൈഡുകളും സംഗീത വിരുന്നുകളും ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നാൽ പുതിയതായിട്ട് കാണാനായിട്ട് ഒരുപാടുണ്ട്. പിന്നെ മുമ്പത്തെ മുമ്പ് വർഷത്തെക്കാളും ഇപ്രാവശ്യം ആളുകളുടെ പങ്കാളിത്തം ഒരുപാടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
കേടില്ല, നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ടൈം പാസ് ഉണ്ട്. കണ്ടതൊക്കെ മോശമൊന്നുമല്ല, പാട്ടുകളുണ്ട്, കുഴപ്പമില്ല.
ഇത്തവണ മലയാളി ഡാൻസ് സ്കൂൾ അവതരിപ്പിക്കുന്ന കേരളത്തിന്റെ കലാരൂപങ്ങളും നൃത്തനൃത്യങ്ങളും മേളയുടെ ഭാഗമാകുന്നുണ്ട്.
ഈ വണ്ടർ ഹിൽസ് ഫെസ്റ്റിവൽ എല്ലാ വർഷവും ഇവിടെ നടക്കുന്നതാണ്. ഇന്ത്യൻ കൾച്ചർ, ഇന്ത്യന്റെ ഫോക്ലോറിക് പരിപാടികൾ അവതരിപ്പിക്കാനുള്ള ഒരവസരമാണ് നമ്മുടെ നൂപുരധ്വനിക്ക് നൂപുരധ്വനി അക്കാദമിക്ക് കിട്ടിയിട്ടുള്ളത്.
വൈകിട്ട് നാല് മണിയോടെ ആരംഭിക്കുന്ന മേള അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കും. പ്രവേശനം പാസ് മുഖേന നിയന്ത്രിച്ചിട്ടുണ്ട്. റോയൽ കമ്മീഷന്റെ വിൻഡോ ആപ്ലിക്കേഷൻ വഴി ടിക്കറ്റുകൾ സ്വന്തമാക്കാം. മേള ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കും. Naushad Irikkur, media one, Dammam.